അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് പതിനൊന്നാം ദിവസവും അവസാനിച്ചിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും സിഗ്നൽ കിട്ടുന്നു എന്നല്ലാതെ ലോറി ഇപ്പോൾ എവിടെയാണ് ശരിയായ രീതിയിൽ ശരിയായ പൊസിഷനിൽ എവിടെ കിടക്കുന്നു എന്ന് ഇപ്പോഴും അറിയാൻ സാധിച്ചിട്ടില്ല. പല രീതിയിലുള്ള ടെക്നോളജികളും ഇപ്പോഴും ഇനി നാളെയുമൊക്കെ പരീക്ഷിക്കാൻ പോവുകയാണ്. അർജുൻ സുഹൃത്തിനോട് പറഞ്ഞ ലക്ഷ്മണേട്ടനും കടയും ഇനിയില്ല. അത് ഒരു ദുഃഖം തന്നെയാണ്. ദീർഘദൂര യാത്ര വാഹനങ്ങളിലെ ജോലിക്കാർക്ക് വിശപ്പകറ്റാൻ ലക്ഷ്മണ നായിക്കും കുടുംബവും ഇനിയില്ല. നിരവധി പേരുടെ വിശപ്പടക്കിയ ആ കുടുംബത്തിന് നേരെ കലിതുള്ളിയെത്തിയ പ്രകൃതി കവർന്നെടുത്തു. ഇന്ന് ആ കുടുംബം നിന്നിരുന്ന സ്ഥലത്ത് ഉള്ളതാകട്ടെ ഒരു കല്ല് മാത്രം. പനവേൽ കന്യാകുമാരി ദേശീയപാതയിൽ ദീർഘദൂര ലോറി ഉൾപ്പെടെയുള്ള വാഹനങ്ങളിലെ ആശ്വാസമായിരുന്നു shiroor ഗംഗാവാലിപ്പുഴയരികിൽ ഉണ്ടായിരുന്ന ലക്ഷ്മണ നായിക്കിൻ്റെ ചായക്കട. അടുത്തുതന്നെ പുഴയുള്ളതിനാൽ കുളിക്കാനുള്ള സൗകര്യം ഉൾപ്പെടെ കണക്കിലെടുത്ത് ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ളവർ പ്രിയപ്പെട്ട കേന്ദ്രമായി മാറ്റിയിരുന്ന കേന്ദ്രമാണിത്. നിരവധി വീഡിയോ ഈ കടയുടേത് പരി കടയുടേതും പരിസരത്തിൻ്റെയുമുണ്ട്. ഇവിടെ വരുന്ന ലോറി ഡ്രൈവർമാർ ഉൾപ്പെടെ പലരും ഈ വീഡിയോ പങ്കുവച്ചിട്ടുമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഓടിക്കളിക്കുന്ന ലക്ഷ്മണൻ്റെ രണ്ട് മക്കളെയും കാണാം. ലക്ഷ്മണനും ഭാര്യയും മക്കളുമാണ് ഈ ചായക്കടയിലെ എല്ലാം. ഇവരാണ് നമുക്ക് ഭക്ഷണം വിളമ്പിത്തരുന്നത്. ഇവിടെയാണ് ഞങ്ങൾ വിശ്രമിക്കുന്നത്. എത്ര മനോഹരമായ സ്ഥലമാണല്ലേ! ഇങ്ങനെയൊക്കെ പല വീഡിയോകളിലും പറയുന്നത് കേൾക്കാൻ സാധിച്ചു. കൂടാതെ ആ വീഡിയോയിൽ മറ്റ് രണ്ട് കുട്ടികളും നടന്നു പോകുന്നതും കാണാം. ഇന്ന് ആ കുട്ടികൾ ജീവിച്ചിരിപ്പില്ല എന്നതാണ് ഈ വീഡിയോ വൈറലായതിനു പിന്നിലെ എല്ലാവരെയും ദുഃഖിപ്പിക്കുന്ന കാര്യം. എല്ലാവരെയും സങ്കടപ്പെടുത്തിക്കൊണ്ടാണ് അത് വാർത്തയായി വന്നിരിക്കുന്നത്. മലയാളി ഡ്രൈവർമാരുടെ പ്രിയപ്പെട്ട ലക്ഷ്മണേട്ടനായിരുന്നു ലക്ഷ്മൺ നായിക്. ഈ ലക്ഷ്മൺ നായിക്കിന് നാൽപ്പത്തേഴ് വയസ്സായിരുന്നു. ഭാര്യ ശാന്തിക്ക് മുപ്പത്താറ് വയസ്സും. രണ്ട് മക്കളുണ്ട് ഇവർക്ക്, റോഷനും അവന്തികയും. റോഷന് പതിനൊന്ന് വയസ്സും അവന്തികക്ക് ആറു വയസ്സുമാണ്. ഇവരാണ് മണ്ണിടിച്ചിലിൽപ്പെട്ടത്.
ദേശീയപാത അറുപത്താറിലൂടെ പോകുന്ന മിക്ക വണ്ടികളും ഇവിടെ നിർത്തി ലക്ഷ്മണേട്ടൻ്റെ ചായക്കടയിൽ നിന്നും ഭക്ഷണമെല്ലാം കഴിച്ചിട്ടാണ് പോകാറുണ്ടായിരുന്നത്. ഈ കടയുടെ വശങ്ങളിൽ തന്നെ ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. മഹാരാഷ്ട്ര, ഗോവ, മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന മിക്ക വലിയ വലിയ ലോറികളും ഇവിടെ തന്നെ പാർക്ക് ചെയ്യുകയാണ് പതിവ്. മലയാളികളുമായി നല്ല ബന്ധമുള്ള ആളായിരുന്നു ലക്ഷ്മണേട്ടൻ. അതുകൊണ്ട് തന്നെ മലയാളം നല്ല പോലെ സംസാരിച്ചിരുന്നു. അങ്ങനെയാണ് എല്ലാവരുടെയും പ്രിയപ്പെട്ട ലക്ഷ്മണേട്ടനായി മാറിയത്. അപ്രതീക്ഷിതമായ മണ്ണിടിച്ചിലിൽ അവർക്ക് നിസ്സഹായമായി നോക്കി നിൽക്കാനേ സാധിച്ചുള്ളൂ. കുടുംബത്തോടൊപ്പം കടയും മണ്ണിനടിയിലായി. രക്ഷാപ്രവർത്തനത്തിൽ ആദ്യം കണ്ടെത്തിയ മൃതദേഹങ്ങൾ ഇവരുടേതായിരുന്നു. കട നിന്നിരുന്ന സ്ഥലത്ത് ഇന്നൊരു കല്ല് മാത്രമാണ് ബാക്കിയുള്ളത്. അപകടത്തിന് മുൻപുള്ള ഹോട്ടൽ ചിത്രങ്ങൾ ഇന്ന് സമൂഹ മാധ്യമത്തിൽ നൊമ്പരമാവുകയാണ്. അർജുനിൻ്റെ തിരച്ചിലുമായി ബന്ധപ്പെട്ടാണ് ഈ കുടുംബത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അർജുൻ അവസാനമായി സംസാരിച്ച സുഹൃത്ത് സമീറുമായി ഫോൺ സംഭാഷണത്തിൽ പരാമർശിച്ച ലക്ഷ്മണേട്ടൻ ഇദ്ദേഹമാണ്. താൻ ഗോകർണത്ത് ലക്ഷ്മണേട്ടൻ്റെ കടയുടെ അടുത്ത് ലോറി നിർത്തി ഉറങ്ങാൻ പോവുകയാണെന്നാണ് അർജുൻ ഫോണിലൂടെ അറിയിച്ചു എന്നാണ് സമീർ പറഞ്ഞത്. യാത്രക്കിടെ പലതവണ വീട്ടിലേക്ക് വിളിക്കുന്നതിനാൽ മുൻപേ പറഞ്ഞിട്ടുള്ളതിനാൽ ഈ ചായക്കട വീട്ടുകാർക്കും സുപരിചിതമായിരുന്നു. ബൽഗാമിൽ നിന്ന് അക്കേഷ്യ മരവുമായി നാട്ടിലേക്ക് വരുന്നതിനിടെ പതിവ് പോലെ വിശ്രമത്തിനായാണ് കടയ്ക്ക് മുൻപിൽ ലോറി നിർത്തിയിരുന്നത്. ഈ സമയത്താണ് അപ്രതീക്ഷിതമായി ദാരുണ സംഭവം നടന്നത്. മൂന്ന് വർഷമായിട്ടുള്ള സ്ഥിരമായ റൂട്ടാണ് അർജുനും കടയുമൊക്കെ തന്നെയും. ഇവിടെ വരുന്നവരൊക്കെ സുപരിചിതരുമാണ്. കുന്നിടിഞ്ഞ് നദിയിലേക്ക് വീണപ്പോൾ സുനാമി പോലെ വെള്ളം മുകളിലേക്ക് ഇരച്ചുകയറി. ഈ സമയത്ത് ഉഗ്രസ്ഫോടനം ഉണ്ടായെന്നാണ് നാട്ടുകാർ പറയുന്നത്. പുഴയുടെ വെള്ളത്തിന് പൊള്ളുന്ന ചൂട് അനുഭവപ്പെട്ടിരുന്നു എന്ന് ദൃക്സാക്ഷിയായ തമ്മു വെങ്കിട പറഞ്ഞു. എന്നാൽ തീ ഉണ്ടായിരുന്നില്ല എന്ന് നാട്ടുകാർ പറഞ്ഞു. അര കിലോമീറ്റർ വീതിയുള്ള പുഴയുടെ മറുകര ഒരു കുഗ്രാമമാണ്. മത്സ്യത്തൊഴിലാളികളും ഗോത്രവർഗക്കാരുമാണ് ഇവിടെ കൂടുതൽ ഉള്ളത്. അവർക്കും ഈ ദുരന്തം വലിയ വിനയാണ് വിതച്ചത്.